പതിനഞ്ചാം സ്ഥലം. ഈശോ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽക്കുന്നു. ഓ ഈശോ മിശിഹായെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. യേശുവിൻ്റെ പുനരുത്ഥാനം. അവർ തയ്യാറാക്കി വച്ചിരുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ കല്ലറയുടെ അടുത്തേക്ക് പോയി. കല്ലറയിൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായി അവർ കണ്ടു. അവർ അകത്തു കടന്നു നോക്കിയപ്പോൾ കർത്താവായ യേശുവിൻ്റെ ശരീരം കണ്ടില്ല. ഇതിനെക്കുറിച്ച് അമ്പരന്ന് നിൽക്കവേ രണ്ടുപേർ തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച് അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവർ ഭയപ്പെട്ട് മുഖം കുനിച്ചു. അപ്പോൾ അവർ അവരോട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? അവൻ ഇവിടെയില്ല, ഉയിർപ്പിക്കപ്പെട്ടു.
യേശു ഇന്നും ജീവിച്ചിരിക്കുന്നു.
മരണത്തെ ജയിച്ച യേശു നമ്മുടെ ഇടയിൽ ഉണ്ട്. അവിടുത്തെ പുനരുത്ഥാനം പ്രത്യാശയുടെ വഴി തുറക്കുകയും അനീതി, വേദന, മരണം എന്നിവയെ മറികടക്കുവാൻ കഴിയുമെന്ന് നമ്മൾക്ക് ഉറപ്പു നൽകുകയും ചെയ്യുന്നു. പുനരുത്ഥാനത്തിൻ്റെ പുതുജീവൻ ഞങ്ങൾക്ക് നൽകിയ ദിവ്യരക്ഷിതാവേ, അങ്ങയുടെ സമാധാനം ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് മറ്റുള്ളവരെ നയിക്കുവാൻ ഉതകുന്ന വിധത്തിലുള്ള ജീവിതം ഞങ്ങളിൽ രൂപാന്തരപ്പെടുത്തണമേ. കഷ്ടപ്പെടുന്നവരുടെ സേവനത്തിനായി എന്നെ തന്നെ സമർപ്പിക്കുവാനും ഒരു പുതിയ ജീവിതത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കുവാനും കഴിയുന്നതിന് അങ്ങയോടുള്ള സ്നേഹവും വിശ്വാസവും എന്നിൽ വർദ്ധിപ്പിക്കണമേ. അവസാന നാളിൽ അങ്ങയോടൊപ്പം മഹത്വത്തോടെ ഉയിർത്തെഴുന്നേൽക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് അങ്ങയുടെ പുനരുത്ഥാനത്താൽ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. അങ്ങയെ സ്തുതിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും എന്നേക്കും മഹത്വപ്പെടുത്തുന്നതിനും സ്വർഗത്തിൽ എപ്പോഴും അങ്ങയോടൊപ്പം ഐക്യപ്പെടുവാൻ എന്നെ അനുവദിക്കണമേ. ആമേൻ.